ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒത്തിരി നാളായല്ലേ നമ്മൾ കണ്ടിട്ട്, നമ്മൾ കണ്ടിട്ടല്ല നമ്മൾ കേട്ടിട്ട് കുറേ ദിവസമായിട്ടോ ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട്. ന്യൂമോണിയൊക്കെ പിടിച്ച് ചെറുതായൊന്ന് കിടപ്പിലാക്കി കളഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാതിരുന്നത്. രണ്ടാഴ്ചയോളമായി ഏകദേശം കിടപ്പിലായി പോയിട്ട് ഇപ്പോൾ ഓക്കെ ആയി, റെസ്റ്റൊക്കെ കഴിഞ്ഞു. ഇന്ന് ദാ ഇപ്പോൾ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമുക്ക് ഒത്തിരി ട്യൂബേഴ്സൊക്കെ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ട്യൂബർ സെയിലിന് ഇട്ട് കഴിഞ്ഞാൽ നമ്മളപ്പോൾ അത് പാക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരും. അതിന് പറ്റിയൊരു സാഹചര്യത്തിലായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇത്രയും ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ ഒത്തിരി എല്ലാവരെയും മിസ് ചെയ്തു. ഒത്തിരി പേര് വാട്സപ്പിൽ വന്നിട്ട് വീഡിയോ കാണുന്നില്ലല്ലോ, എന്ത് പറ്റി, സുഖമില്ലേ എന്നൊക്കെ ചോദിച്ച് സുഖാന്വേഷണങ്ങളൊക്കെ നടത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ കാണാതിരുന്നപ്പോൾ അന്വേഷിച്ച എല്ലാവരോടും ഒത്തിരി സ്നേഹം അറിയിക്കുകയാണേ. അപ്പോൾ ഇന്ന് മുതൽ നല്ല രീതിയിൽ തന്നെ വീഡിയോ ചെയ്യണം, എന്താ എന്താ പറയുക, ഗാർഡൻ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്നാണ് ആഗ്രഹം. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒന്നുമല്ലല്ലോ ഓരോ ദിവസവും ദൈവം നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്നത്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ഒരുപാട് ഭയങ്കര വർക്ക് ലോഡ് കൂടിയിട്ടാണോ എന്തോ, എന്താ പറയുക, നമ്മൾ സാധാരണ പോലെയല്ലല്ലോ വീട്ടിലെ ജോലിയും ഗാർഡൻ ജോലിയും പാക്കിങ്ങും എല്ലാം കൂടി ആയപ്പോഴേക്കും നമ്മളങ്ങോട്ട് തളർത്തി കളഞ്ഞു. ദൈവത്തിനങ്ങോട്ട് പിടിച്ചില്ല എന്ന് തോന്നുന്നു നമ്മളിങ്ങനെ കിടന്ന് ഓടുന്നത്. അപ്പോൾ കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കട്ടെ എന്ന് ദൈവത്തിന് തോന്നിയത് കൊണ്ടോ എന്തോ, എന്തായാലും രണ്ടാഴ്ചയോളം എനിക്ക് റെസ്റ്റ് തന്നു. അത് നല്ല രീതിയിൽ തന്നെയുള്ള റെസ്റ്റായി പോയിട്ടോ. ഒട്ടും പറ്റാത്തൊരു സാഹചര്യത്തിലായിപ്പോയി. എന്തായാലും ഇപ്പോൾ ഒക്കെ ഭേദമായി. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും നമുക്ക് കൊണ്ട് ഇപ്പോൾ ഒക്കെ എല്ലാം ഓക്കെ ആയി കേട്ടോ. അപ്പോൾ കുറേ ചേച്ചിമാരും അനിയത്തിമാരും ചേട്ടന്മാരും ഒക്കെ പറഞ്ഞായിരുന്നു ആരോഗ്യം നോക്കൂ, റെസ്റ്റ് എടുക്കൂ എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. വേഗം സുഖമാവാൻ വേണ്ടിയിട്ട് അവരുടെയും പ്രാർത്ഥനയും ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞായിരുന്നു. സന്തോഷമുണ്ട് കേട്ടോ, എല്ലാവരോടും സന്തോഷവും സ്നേഹവും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് കൂടുതൽ പറഞ്ഞ് എന്താ സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഒത്തിരി ലോട്ടസ് ട്യൂബർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാവധാനമായിരിക്കും കേട്ടോ, മുന്നത്തെ പോലെ എല്ലാം തിരക്ക് പിടിച്ച് റെസ്റ്റ് മാറി വരണുള്ളൂ. അപ്പോൾ ഈ ആഴ്ച തിങ്കൾ തിങ്കളാഴ്ച ഇന്ന് ഇപ്പോൾ പോസ്റ്റ് ഇടുകയാണെങ്കിൽ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലായിട്ടായിരിക്കും ഞാൻ ട്യൂബറുകളൊക്കെ അയക്കുന്നത് കേട്ടോ. ഒത്തിരി വായു പിടിച്ചൊക്കെ ചെയ്തിട്ട് എന്തോ ഇപ്പോഴും ഒരുപാടൊന്നും ജോലി എടുക്കണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്, റെസ്റ്റ് കൊടുക്കാൻ പറഞ്ഞിട്ട്. പക്ഷെ നമുക്കിങ്ങനെ ട്യൂബറുകൾ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇനിയും റെസ്റ്റ് എടുത്തിരുന്നാൽ ശരിയാവില്ല കേട്ടോ. കഴിഞ്ഞ ആഴ്ച വന്ന ട്യൂബറുകളാണ്, ഒക്കത്തിന് ലീഫൊക്കെ വന്നു. നമ്മൾ അയച്ച് കഴിഞ്ഞതിന് അയക്കാൻ പറഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇത്രയ്ക്ക് പെട്ടെന്ന് സുഖമാവുമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ നമ്മുടെ അസുഖം അങ്ങോട്ട് പെട്ടെന്ന് മാറിയില്ല, ന്യൂമോണിയ ആയിപ്പോയിട്ടോ. അപ്പോൾ അയച്ച് കഴിയുകയും ചെയ്തു, പിന്നെ നമുക്ക് പോസ്റ്റ് ഇടാനും പറ്റിയില്ല. അപ്പോൾ എന്തായാലും ട്യൂബറൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ലീഫൊക്കെ വന്ന് റണ്ണറൊക്കെ ഓടി നല്ല അടിപൊളി ട്യൂബറായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി എന്തായാലും പറ്റുന്ന പോലെ അയച്ചു വിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നൊരു സെയിൽ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഒക്കെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമുക്കിനി ട്യൂബറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാവേ. ഉണ്ടല്ലോ, കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നേ നമ്മളിട്ട വീഡിയോയിലെ കമൻസ് ഇടുന്നവരുടെ ലൈക്ക് ഇടുന്നവർക്കും സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. ആ വിന്നറെ സെലക്ട് ചെയ്തിട്ടില്ല, അതും ഇന്നത്തെ വീഡിയോയിൽ സെലക്ട് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വിന്നറെയൊക്കെ സെലക്ട് ചെയ്ത് നമ്മുടെ അസുഖമൊക്കെ പൂർണ്ണമായി മാറിയതിന് ശേഷമൊക്കെ കമൻസിൽ നിന്നൊക്കെ ലൈക്കിൽ നിന്നൊക്കെ ആയാലും ഒരാളെയൊക്കെ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത്രയും ലേറ്റായിട്ട് എനിക്ക് ഇതേവരെ ആയിട്ടില്ല എന്ന് തോന്നുന്നു. വർഷത്തിൽ ഒരിക്കലൊക്കെ ഇങ്ങനെ ആവാറുണ്ട്, പക്ഷേ ഇതിപ്പോൾ ഇത്തിരി കടുപ്പത്തിലായി പോയി. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. നിങ്ങൾക്ക് സമ്മാനം കിട്ടിയവരെ ഇന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. നമുക്കിനി ട്യൂബറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ട്യൂബർ ലേഡി ബിംഗിലിയാണ് കേട്ടോ. ലേഡി ബിംഗിലിയുടെ ഈ ഇത്രയും ട്യൂബറുകളാണ്. അപ്പോൾ ലേഡി ബിംഗിലി നമുക്ക് അൻപത് രൂപ തുടങ്ങിയുണ്ട് കേട്ടോ സെയിലിന്. ഇതാ അൻപത് ബൗൾ ലോട്ടസ് ആണ് കേട്ടോ ലേഡി ബിംഗിലി. ഇതാ ഇത് ഇതാണെങ്കിൽ അൻപത്. ഇതാ ഇത് ഇതാ ഒത്തിരി ഗ്രോ ടിപ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. നൂറ് കേട്ടോ, അൻപത് നൂറ്. ഇതാ ഇതാണെങ്കിൽ നൂറ്റി അൻപത് കേട്ടോ. അപ്പോൾ ബൗൾ ലോട്ടസിന് ഇഷ്ടം പോലെ ആരാധകരുണ്ട്. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ബൗൾ ലോട്ടസ് വയ്ക്കാനാണ് സൗകര്യം. അപ്പോൾ ഇതാ ഈ ഒരു ട്യൂബറാണെങ്കിൽ നൂറ്റി അൻപത് കേട്ടോ. അൻ ഇതാണെങ്കിൽ നൂറ്, ഇത് അൻപത്. അപ്പോൾ ഇത്രയും ട്യൂബറാണ്. ലേഡി പിങ്കിൽ ബൗൾ ലോട്ടസ് ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ നിങ്ങൾ ഏത് വെറൈറ്റി വാങ്ങിച്ചു വെച്ചാലും നല്ല രീതിയിൽ തന്നെ ഫ്ലവർ ഇടുന്ന ഒരു സമയമാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ തോട്ടത്തിൽ തന്നെ എല്ലാത്തിലും എന്ന് പറഞ്ഞ പോലെ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ അത് കാണിക്കാൻ നിന്നാൽ വീഡിയോ ഒത്തിരി ലെങ്തായി പോകും. അടുത്ത ട്യൂബർ ജുവാബയാണ് കേട്ടോ. ജുബാ ജുവാബ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. കണ്ടോ, അത് റണ്ണറൊക്കെ ഓടി തുടങ്ങി ഒരു വൈറ്റും ലൈറ്റ് പിങ്കും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു ഫ്ലവറാണ്. അപ്പോൾ ഇതാ ഇത്രയും വലിയൊരു ട്യൂബർ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്കിത് കട്ട് ചെയ്തിട്ടൊക്കെ വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ കിട്ടുന്ന ട്യൂബറൊക്കെ വാങ്ങിച്ചു വെച്ചോളൂ. ഏത് വെറൈറ്റി വാങ്ങിച്ചു വെച്ചാലും, ഇനിയിപ്പോൾ ഹാർഡി ആയാലും സെമി ട്രോപ്പിക്കൽ ട്രോപ്പിക്കൽ ഏത് വെറൈറ്റി വാങ്ങിച്ചു വെച്ചാലും നന്നായിട്ട് ഫ്ലവർ തരുന്ന ഒരു സമയമാണ്. അപ്പോൾ കിട്ടുന്നതൊക്കെ വാങ്ങിച്ചു വെച്ചോളൂ കേട്ടോ. ജുവാബയാണ്, ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇത് ഒരു പുതിയ വെറൈറ്റിയാണ്, നന്ദ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ നന്ദയുടെ ഈ ഒരു ട്യൂബറൊക്കെ നമ്മൾ ഇതാണെങ്കിൽ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ് നൂറ് തുടങ്ങിയാണ് കേട്ടോ സ്റ്റാർട്ടിങ്. ഇതാ ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ് രൂപ. ഇതാ ഇതാണെങ്കിൽ നൂറ്റി അൻപത് രൂപ. ഇതും ഇരുന്നൂറ് രൂപ. ഇത് ഇരുന്നൂറ് രൂപ. ഇത് ഇരുന്നൂറ് രൂപ. ഇതും ഇരുന്നൂറ് രൂപ കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നൂറ്റൻപതും അൻപതും ഒക്കെ ആയിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് തരാം കേട്ടോ. കട്ട് ചെയ്യാൻ പറ്റിയ ട്യൂബറാണ് കണ്ടത്. ഇവിടെ നിന്നൊക്കെ റണ്ണർ ഓടി തുടങ്ങിയിട്ടുണ്ട്.
ഇതൊരെണ്ണമാണ് നൂറ് രൂപയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ നന്ദയാണ്. ഫ്ലവർ പിക്കൊക്കെ നമ്മൾ സൈഡിൽ കൊടുക്കും. നിങ്ങൾക്ക് ഏത് പൂക്കളാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അത് വാങ്ങിക്കോളൂ കേട്ടോ. അടുത്ത വെറൈറ്റി അഖിലയാണ്. അഖിലയുടെ നിന്ന് നമുക്കങ്ങനെ ട്യൂബർ കിട്ടാറില്ല കേട്ടോ, എനിക്ക് കിട്ടല, അപൂർവമാണ്. കണ്ടോ, അതാ ഇതൊക്കെ വാങ്ങിച്ച് വെച്ച് നിങ്ങൾക്ക് അപ്പം തന്നെ നടാം. കണ്ടോ, റണ്ണർ ഓടി തുടങ്ങി. ഇതാ ഒരു ബഡ്ഡും വന്നു കേട്ടോ. അതാ വെള്ളത്തിൽ കിടന്ന് തന്നെ ബഡ് വന്നു കണ്ടോ. അഖിലയാണ് വെള്ളത്തിൽ കിടന്നതാ റണ്ണർ ഓടി തുടങ്ങി, ചുമ്മാ വെള്ളത്തിൽ കിടന്ന് തന്നെ ബഡ് വന്നു അഖില. അപ്പോൾ അഖിലയുടെ ഈ ബഡ് വന്നിട്ട് ട്യൂബർ വേണമെന്നുണ്ടെങ്കിൽ പറയാം, പ്രത്യേകം പറയാം കേട്ടോ. ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ദാ ഇതും ഇതും ദാ റണ്ണറൊക്കെ ഓടി തുടങ്ങിട്ടോ. ഇതും നൂറ്റി അൻപത് രൂപ. ദാ ഇതാണെങ്കിൽ ഇതും നൂറ്റി അൻപത് കേട്ടോ. അഖിലയൊന്നും നമുക്കങ്ങനെ കിട്ടാറില്ല. വെള്ളത്തിൽ ചുമ്മാ വെള്ളത്തിൽ കിടന്ന് തന്നെ ബഡ് വന്നു അഖില. അപ്പോൾ നല്ല വലിയ ഫ്ലവറും നല്ല ഭംഗിയുള്ള ഫ്ലവറുമാണ് കേട്ടോ. അപ്പോൾ അഖില നൂറ്റി അൻപത് ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ് അഖില കൊടുക്കുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി ഒരു പുതിയ വെറൈറ്റിയാണ് മേഘ്. മേഘിൻ്റെ ദാ ഈ ഒരു ട്യൂബർ നൂറ്റി അൻപത്, ഇതാണെങ്കിൽ ഇരുന്നൂറ് കേട്ടോ. അപ്പോൾ ദാ ഇതിനും ഇതും ബഡാണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടതാ നോക്കി കണ്ട. പക്ഷേ ഈ ബഡൊന്നും വിരിയില്ല കേട്ടോ. എല്ലാത്തിലും വെള്ളത്തിൽ കിടന്ന് ബഡ് വന്നിട്ടുണ്ട് കണ്ട. അപ്പോൾ നൂറ്റി അൻപത് ഇരുന്നൂറ് ഒരു റേറ്റിലാണ് കൊടുക്കുന്നത് കണ്ട. പുതിയ വെറൈറ്റിയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ. ഞാൻ വയ്യാണ്ടാവണതിന് മുന്നേ വാങ്ങി വെച്ചതാണ്. രണ്ടാഴ്ച ആയപ്പോൾ തന്നെ ഇ ഒ എസ് ആണ് കേട്ടോ. കണ്ടില്ലേ, ബഡ് വന്നു. അപ്പോൾ നൂറ്റൻപത് ഇരുന്നൂറ് അതാണ് മേഘിന് റേറ്റ് വരുന്നത് കേട്ടോ. പുതിയ വെറൈറ്റിയാണ്. അടുത്തത് നല്ല ചുവന്ന കളർ ഫ്ലവർ ഉണ്ടാവുന്ന മഹിമയുടെ ട്യൂബറാണ്. ഇതാ ഇതൊക്കെ നല്ല പെട്ടെന്ന് തന്നെ ബഡ് വരും കേട്ടോ. നിങ്ങൾ വെക്കുമ്പോൾ തന്നെ ഒരു രണ്ട് മൂന്നാഴ്ചക്കുള്ളിൽ തന്നെ, ഒരു മാസം നിൽക്ക് തന്നെ ബഡ് വരുന്ന നല്ല നല്ല എന്താ പറയുക റണ്ണറൊക്കെ ഓടി തുടങ്ങി നല്ല അടിപൊളി ട്യൂബറാണ്. ഇരുന്നൂറ്, ഇതാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത്, ഇതാ ഇതാണെങ്കിൽ നൂറ്റൻപത്, നൂറ്റി അൻപത് ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത്. ഇത് മഹിമയാണ്, അതും വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. അടുത്ത വെറൈറ്റി ജംബോ ആണ്. ജംബോ വലിയ പൂക്കൾ, നല്ല ഹൈറ്റിൽ പോയിട്ട് നല്ല വലിയ പൂക്കളുണ്ടാവുന്ന നല്ല ഒരു വെറൈറ്റിയാണ് ജംബോ. ജംബോയുടെ ദാ ഈ ഒരു ട്യൂബർ നൂറ്റി അൻപത്, നൂറ്റി അൻപത്. ഇതും ദാ ബഡാണെന്ന് തോന്നുന്നു, കണ്ടില്ലേ, നൂറ്റി അൻപത്. ഇതാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് കേട്ടോ. കണ്ടില്ലേ, വലിയ ട്യൂബറാണ്. ഇതും നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ടൊക്കെ വെക്കാം കേട്ടോ. ഇരുന്നൂറ്റി അൻപത്, നൂറ്റി അൻപത്, ഇരുന്നൂറ്റി അൻപത്. ജംബോ ആണ്. രണ്ടേ രണ്ട് ട്യൂബറുള്ളൂ കേട്ടോ ജംബോൻ്റെ. നൂറ്റി അൻപത്, ഇരുന്നൂറ്റി അൻപത്. അടുത്ത വെറൈറ്റി എല്ലാവരും എപ്പോഴും എൻ്റെ ഗാർഡനിൽ ഫ്ലവർ കാണുമ്പോൾ ചോദിക്കാറുള്ളതും അല്ലാതെ തന്നെ ഒത്തിരി എൻക്വയറി വരുന്നൊരു വെറൈറ്റിയാണ് കുടമുല്ല. വൈറ്റ് കളറിൽ മുല്ലപ്പൂ പോലെ നല്ല കട്ട കട്ട പോലെ എന്താ പറയുക ഒത്തിരി പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കുടമുല്ല. അപ്പോൾ അതാ മുന്നൂറ് രൂപയാണ് കേട്ടോ കുടമുല്ലയുടെ ഈ ഒരു ട്യൂബർ, മുന്നൂറ്. അപ്പോൾ കുടമുല്ലയൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക അത്ര എന്താ പറയുക, നിസ്സാര നമ്മൾ സാധാരണ ഒരു ലോട്ടസിൻ്റെ ലെവലിലേക്ക് എന്താ പറയുക പോവാത്ത ഒത്തിരി എന്താ പറയുക ഒത്തിരി ആവശ്യക്കാരുള്ളതും ആരാധകരുള്ളതുമായ ഒരു വെറൈറ്റിയാണ് കുടമുല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ മുന്നൂറ് രൂപയാണ് ഇതാ ഈ രണ്ട് ട്യൂബർ. ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത് മുന്നൂറ് ആ ഒരു റേറ്റിലാണ് കേട്ടോ കുടമുല്ല നമ്മൾ കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് മുന്നൂറ് ഇതൊക്കെയാണ് കേട്ടോ ട്യൂബർ. അപ്പോൾ അതാ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്ക് കേട്ടോ. ചെറിയ ട്യൂബർ ഇരുന്നൂറ്, അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് മുന്നൂറ് ആ ഒരു റേറ്റിലാണ് കുടമുല്ല കൊടുക്കുന്നത് കേട്ടോ. കുടമുല്ലയൊക്കെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കാം. ഈ ഒരു സമയത്ത് വച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പോട്ട് നിറയെ നിറഞ്ഞ ഫ്ലവർ ഉണ്ടാവും. അത്രയും നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ കുടമുല്ല. ഇതൊരു വെറൈറ്റി എന്ന് പറയുന്നത് കാവേരിയാണ്. കാവേരിയുടെ ഇതാ നാല് ട്യൂബറുണ്ട്. കാവേരിയുടെ ഈ ട്യൂബർ നൂറ്റി അൻപത് ഇരുന്നൂറ് ഒരു റേറ്റിലാണ് കാവേരി കൊടുക്കുന്നത് കേട്ടോ. കാവേരിയും നല്ല ഹൈറ്റിൽ പോയിട്ട് നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന നല്ല അടിപൊളി വെറൈറ്റിയാണ്. നൂറ്റി അൻപത് ഇരുന്നൂറ് ആ ഒരു റേറ്റിനാണ് കാവേരിയുടെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ നമുക്ക് നമ്മൾ വയ്യാണ്ടാവണതിന് മുന്നേ കിട്ടിയതാണ്. I D അറിയാത്ത കുറേ ട്യൂബറുകൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയ ട്യൂബറൊക്കെ നമ്മൾ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ലോട്ടസ് വാങ്ങിച്ച് വെക്കണം എന്ന് ആഗ്രഹമുള്ളവർ ഈ ഒരു സമയത്ത് വാങ്ങി വെച്ചിട്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫ്ലവർ ഉണ്ടാകും. അപ്പോൾ ഫ്ലവർ പിക്ക് എനിക്ക് കാണിച്ചു തന്നാൽ ഞാൻ അതിൻ്റെ I D പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഒട്ടും തന്നെ ലോട്ടസ് ഇല്ലാത്തവർക്ക് വാങ്ങി വെക്കാം. എല്ലാം നല്ല വലിയ ട്യൂബേഴ്സും ലീഫൊക്കെ വന്ന് റണ്ണറൊക്കെ ഓടിത്തുടങ്ങിയ ട്യൂബറാണ്. അൻപത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ ഇതാ ഇതും I D അറിയാത്ത ട്യൂബറുകളാണ്. അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ പറയുക. ഈ ഒരു സമയത്ത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ഫ്ലവറൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ I D ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ I D അറിയാത്ത ഒത്തിരി ട്യൂബറുകളുണ്ട്. വെറും അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ബ്ലഡിൻ്റെ ഇതാ മൂന്ന് ട്യൂബറുണ്ട്. അപ്പോൾ ഇതാ ഇത് അൻപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അൻപത് രൂപയാണ്. ഡ്രോപ്പ് ബ്ലഡാണ്, ചുവന്ന കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഡ്രോപ്പ് ബ്ലഡിൻ്റെ ഇതാ മൂന്ന് ട്യൂബറുണ്ട്. അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ അൻപതിൻ്റെ ഇതാകുമ്പോൾ രണ്ടെണ്ണം ഉണ്ടാവും കേട്ടോ. ചെറുതാണ്, ഇത് രണ്ടേ കൊടുക്കണുള്ളൂ കേട്ടോ. അൻപത് രൂപയാണ്. അതുപോലെ തന്നെ ബുച്ചയുടെയും ട്യൂബറുണ്ട്. അതാ ബുച്ചയുടെയും രണ്ട് ഇതൊക്കെ റണ്ണർ ഓടി തുടങ്ങി കേട്ടോ. ഇതൊക്കെ നമ്മൾക്ക് വയ്യാണ്ടാവണേക്ക് മുന്നേ കിടക്കുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, റണ്ണർ ഓടി തുടങ്ങി. അൻപത് രൂപയാണ്. ബുച്ചയാണ് കേട്ടോ, ബുച്ചയുടെ ട്യൂബറാണ്. കണ്ടോ, റണ്ണറൊക്കെ ആയി. ഇത് നിങ്ങൾക്ക് വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഫ്ലവർ ഉണ്ടാവും കേട്ടോ. കണ്ടോ, റണ്ണറൊക്കെ ഓടി തുടങ്ങി. അൻപത് രൂപയാണ് കേട്ടോ. ബുച്ചയാണ് കേട്ടോ. അങ്ങനെ മൂന്നെണ്ണം ഉണ്ടാവും കേട്ടോ. അതാ റണ്ണർ ഓടി തുടങ്ങിയ ഈ ഒരു മൂന്ന് ട്യൂബർ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഡ്രിപ്പിംഗ് ഡ്യൂ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതും ട്യൂബർ നമ്മളിതാ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, ഒരു ഗ്രോ ടിപ്പൊക്കെ ഉണ്ടാവും ചിലത്, ചിലതൊക്കെ രണ്ട് മൂന്നെണ്ണം. അപ്പോൾ ആദ്യം ആദ്യം വരുന്നവർക്ക് ഇത് ഈ ഒരു ട്യൂബറൊക്കെ കിട്ടും കേട്ടോ. ഇന്ന് അൻപത് രൂപയാണ് കേട്ടോ. ഡ്രിപ്പിംഗ് ഡ്യൂ ആണ്. ഇതാ ഇത് ഒരെണ്ണമാണെങ്കിൽ നൂറ് രൂപ കേട്ടോ. ഇത് നൂറ് രൂപ.
ഇത് അൻപത് രൂപ കേട്ടോ. അൻപത് രൂപയുടെ രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം നൂറ് രൂപ കേട്ടോ. ഡ്രിപ്പിംഗ് ഡ്യൂ ആണ്. അടുത്ത വെറൈറ്റി സിയാം റൂബി ആണ് കേട്ടോ. അപ്പോൾ സിയാം റൂബിയുടെ ഈ ട്യൂബർ അൻപത് രൂപ, ഇതും അൻപത് രൂപ. അപ്പോൾ ഇതാ ഇത് രണ്ടും കൂടി ആയിരിക്കും കേട്ടോ അൻപത് രൂപ. അങ്ങനെ മൂന്ന് ട്യൂബറാണ്. സിയാം റൂബിയാണ്, നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. അടുത്തത് റെഡ് ഫിലിപ്പിൻ്റെതായി ഈ ഒരു ട്യൂബറുണ്ട്. ഇതും അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. റണ്ണറൊക്കെ ഓടി തുടങ്ങിയതാണ്, അൻപത് രൂപയാണ്. അടുത്ത വെറൈറ്റി എൻബാ എംബാപ്പെ എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ്. ഇതാ ഇതും റണ്ണറൊക്കെ ഓടി തുടങ്ങിയിട്ടാ. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കണ്ട ഇതിൽ കിടന്ന് തന്നെ റണ്ണറൊക്കെ ഓടി പിടിച്ചു കേട്ടോ. കണ്ട കണ്ടോ ഒത്തിരി ഇതാ. ഇതാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ. കണ്ടോ ഒത്തിരി റണ്ണറൊക്കെ ഓടിയിട്ട് അതേ കണ്ട നിങ്ങൾക്കിത് കട്ട് ചെയ്തിട്ടൊക്കെ വെക്കാം. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. കണ്ടില്ലേ, കണ്ടോളൂ കേട്ടോ. വലിയ ട്യൂബറാണ്. അതുപോലെ റണ്ണർ ഓടി തുടങ്ങി ഇരുന്നൂറ്റി അൻപത്. ഇതാണെങ്കിൽ ഇരുന്നൂറ്. ഇതാ ഇതാണെങ്കിലും ഇരുന്നൂറ് രൂപ കേട്ടോ. എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ റണ്ണറൊക്കെ ഓടി ഓടിയിട്ടേ. അപ്പോൾ ഇതും ഇരുന്നൂറ് രൂപ കേട്ടോ. അങ്ങനെ മൂന്ന് ട്യൂബറാണുള്ളത്. ഞാൻ ഇത് ഒറ്റക്കൈ കൊണ്ട് എടുക്കുമ്പോൾ ചിലപ്പോൾ അത് പോകും. വെള്ളം കലങ്ങി റണ്ണർ ഓടിയിട്ട്. ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് അങ്ങനെ മൂന്ന് ട്യൂബറാണ് കേട്ടോ. എംബാപ്പയാണ്, പുതിയ വെറൈറ്റിയാണ് കേട്ടോ. നമുക്കിനി കഴിഞ്ഞ ആഴ്ചയിലെ വിന്നർ ആരാന്ന് നോക്കാം കേട്ടോ. എല്ലാവരുടെയും കമൻസുകൾ നമ്മളിതിനകത്ത് അല്ല കമൻസ് ഇട്ട ആൾക്കാരുടെ പേരുകൾ എഴുതിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്കൊരാളെ സെലക്ട് ചെയ്യാം കേട്ടോ. അയ്യോ, സജി സജി രാജ് എന്നോ സജി സജി രാജി സജി റെജിന്നോ സജി രാജെന്നോ അങ്ങനെ എന്തോ ആണ് കേട്ടോ പേര്. അപ്പോൾ ഈ ആളാണ് നമ്മൾക്ക് നമ്മുടെ കഴിഞ്ഞ ആഴ്ചയിലെ വിന്നറ്, കമൻസ് ഇട്ടായിരുന്നു വിന്നറായിരിക്കുന്നത്. വാട്സപ്പിൽ വരാ, ഞാൻ ലോട്ടസ് ട്യൂബർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയത് ഫൈഹ ഫൈസു ഡബ്ല്യു ഫൈവ് സി ഈ ഒരു കമൻസിനാണ് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ രണ്ട് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ലൈക്ക് കിട്ടിയ ആൾ ഇതാണ് ഫൈഹ ഫൈഹു ഡബ്ല്യു ഫൈവ് സി. പിന്നെ സജി രാജെന്നോ സജി റെജിന്നോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. എനിക്ക് കീറിയപ്പോൾ അത് പകുതി വിട്ടുപോയി. അപ്പോൾ ആളും കമൻസ് ഇട്ട ആൾ, അങ്ങനെ രണ്ട് പേരെയാണ് ഇന്നത്തെ അല്ല ഇന്നത്തെ അല്ല ഇന്ന് ആ ഇന്ന് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വിന്നേഴ്സ് രണ്ട് പേരും നമ്മുടെ വാട്സപ്പിൽ അഡ്രസ്സ് തരാം, നല്ലൊരു ലോട്ടസ് ട്യൂബർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ തന്നെ ഒത്തിരി ലെങ്തായി എന്ന് തോന്നുന്നു. അപ്പോൾ വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വേണ്ടവർ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. D T D C courier വഴി നമ്മൾ നെക്സ്റ്റ് ഈ ആഴ്ചയിൽ ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസം, വെള്ളി ദിവസങ്ങളിലായിട്ടായിരിക്കും അയച്ചു തീർക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആരോഗ്യ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെ ആയിരിക്കും അയക്കുക. ഈ ആഴ്ച കൊണ്ട് എല്ലാവർക്കും അയച്ചു തീർക്കും. ഒറ്റ ദിവസം മുന്നത്തെ പോലെ പത്ത് പന്ത്രണ്ട് പേർക്കൊന്നും ഒരുമിച്ച് അയക്കാൻ പറ്റുമോ അറിയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്തിരി ഗ്യാപ്പ് ചോദിക്കുന്നത്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. തന്നുകൊണ്ടിരുന്ന സപ്പോർട്ടുകളൊക്കെ തരണം. ആരും എന്നെ മറന്നിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ. ഇനി എനിക്കും നല്ലൊരു ദിവസം ഉണ്ടാവും, നല്ല ദിവസങ്ങളായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞു പോയതൊക്കെ അത്ര ഭീകരമായ ദിവസങ്ങളായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.